നമ്മെല്ലാവരും പ്രാർത്ഥിച്ച് നമ്മുടെ കർത്താവിൽ നിന്ന് കരുണയും മനോഗുണവും വ്യാജിക്കണം സ്താത്രവും പ്രഭയും പുകഴ്ചയും ഒരു നാളും മാഞ്ഞു പോകാത്ത നല്ല ഉന്നതിയും നിത്യവും ഇടപെടാതെ കരേറ്റുവാൻ അടിയങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ സോമനസോടെ കാരാഗ്രഹത്തിൽ നിന്ന് വെട്ടുവാൻ ആട്ടിൻകുട്ടി എന്ന പോലെ ശിക്ഷാവിധിക്ക് കൂട്ടക്കൊണ്ട് പോകുകയും ന്യായാധിപനായ പീലാദോസിന്റെ മുമ്പാകെ രോമം പെട്ടുന്നവൻറെ മുമ്പിൽ പെണ്ണാട് പോലെ അനങ്ങാതെ നിൽക്കുകയും തന്റെ താഴ്മ മൂലം വായു തുറക്കാതിരിക്കുകയും ചെയ്ത മഹാരക്ഷിതാവും നികൃഷ്ടന്മാരാൽ അന്യായമായി മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും പാപശിക്ഷയിൽ നിന്ന് തന്റെ കൃപ മൂലം നമ്മെ കുറ്റമില്ലാതാക്കി തീർക്കുകയും ചെയ്ത ന്യായാധിപന്മാരുടെ ന്യായാധിപതിയും പരിഹാസവും നിന്നെയുമേൽക്കുകയും ലജിയിൽ നിന്ന് തന്റെ മുഖം പിന്തിരിക്കാതിരിക്കുകയും തന്റെ കരുണയ ലജിയിൽ നിന്ന് നമ്മെ സ്വാതന്ത്ര്യപ്പെടുത്തുകയും ചെയ്ത മഹോന്നതനും അഹങ്കാരികളിൽ നിന്ന് അശുദ്ധമായ തുപ്പൽ തിരുമുഖത്തേറ്റ് ആജ്ഞാലംഘനക്കാരനായ ആദാമിനെ തന്റെ അവകാശത്തിലേക്ക് വീണ്ടുകൊള്ളുവാൻ ധൈര്യമായിരുന്നു മുഖപ്രസാദവും നൽകിയവനുമായ മാത്തുമുള്ളവനും ആയാ ഞങ്ങളുടെ കർത്താവേക്ക് തനിക്ക് പ്രഭാത പ്രാർത്ഥനയുടെ സമയത്തും സകല പെരുന്നാളുകളിലും കാലങ്ങളിലും നേരങ്ങളിലും ഇടയവനെയടിയങ്ങളുടെ ആയുഷ്കാലം മുഴുവനിലും സുതീം ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു കാലങ്ങൾക്ക് മുമ്പ് തന്റെ പിതാവിന്റെ ഹൃദയത്തിൽ നിന്ന് ദൈവിക പ്രകാരം ജനിക്കുകയും കാലാവസാനത്തിൽ വിശുദ്ധ കന്യക പറയാമിൽ നിന്ന് വധിക്കുകയും ചെയ്ത വചനമായ ദൈവം ദീർഘദർശിമാരുടെ ദീർഘദർശനങ്ങളെയും ദർശനക്കാരുടെ ഉപമകളെയും തന്റെ തിരമേനിയാൽ നിറവേറ്റി തലമുറകളിൽ നിന്നും വംശങ്ങളിൽ നിന്നും അറിഞ്ഞിരിക്കുന്ന രഹസ്യം ഇന്ന് ഭൂലോകമധ്യത്തിൽ പ്രത്യക്ഷനായി അഗ്നിമേന്മാരും സ്വർഗീയ സൈന്യങ്ങളും തന്റെ തേജസ്സിൽ ചുളുങ്ങുന്നവൻ ഇന്ന് താഴ്മയോടെ ഭൂമിയിൽ കാണപ്പെട്ടു മാലാഘമാരും പ്രധാന മാലാഘമാരും ആരുടെ തേജസ്സാൽ ഉറയ്ക്കുന്നുവോ അവൻ മൺമേനാൽ പിടിക്കപ്പെട്ടു ക്രൂപകൾ മേൽ വഹിക്കപ്പെട്ടിരിക്കുന്നവനും സ്തുതിക്കപ്പെടുന്നവനും ശ്രോപേന്മാരാൾ ശ്രുതിക്കപ്പെടുന്നവനും കളിമണ്ണാൽ പരിഹസിക്കപ്പെട്ടു സ്വർഗസേനകൾക്ക് തന്റെ മഹത്വത്തോട് സമീപിപ്പിക്കുവാൻ ത്രാണിയില്ലാതെ ഇരിക്കുന്നവൻ ഇന്ന് ദാസന്മാരാൽ അപഹസിക്കപ്പെട്ടു ഈ വെള്ളിയാഴ്ച രാവിലെ പീലാത്തോസ് ആസാന മണ്ഡപത്തിലിരുന്നു യേശുദംബരാനോ അവന്റെ മുമ്പിൽ കുറ്റക്കാരനെ പോലെ ബന്ധിക്കപ്പെട്ടവനായി നിന്നു ആകാശം സ്തുതിക്കുന്നത് പോലും അല്പമായിരിക്കുന്നവന്റെ തിരുമുഖത്ത് അവർ അശുദ്ധമായ തുപ്പൽ ജീന്തി ആകാശവും ആകാശങ്ങളുടെ ആകാശവും തന്റെ സ്തുതിയെ അട്ടസിക്കുന്നവൻ ഇന്ന് ചമ്മട്ടികളാൽ അടിക്കപ്പെട്ടു എല്ലാ ജടങ്ങളും ആരുടെ മുമ്പിൽ നിൽക്കുന്നവോ അവൻ രാവിലെ വിചാരണ ചെയ്യപ്പെട്ടു ആകാശത്തെ മേൽക്കട്ടി പോലെ വിരിക്കുകയും ഭൂമിയെ വെള്ളത്തിന്മീതേ പരുത്തുകയും ചെയ്തവൻ ഇന്ന് ന്യായാധിപനായ പീലാതോസിന്റെ മുമ്പാകെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു വെള്ളിയാഴ്ച രാവിലെ താൻ ആദാവിനെ പതിസായിൽ രാജാവാക്കി വെള്ളിയാഴ്ച രാവിലെ ശിവനെ കൊല്ലണമെന്നുള്ള ഉത്തരവ് പുറപ്പെട്ടു വെള്ളിയാഴ്ച രാവിലെ ആദാം സൃഷ്ടിക്കപ്പെട്ടു വെള്ളിയാഴ്ച രാവിലെ അവനെ സൃഷ്ടിച്ചവൻ അവന് വേണ്ടി അവന്റെ മക്കളിൽ നിന്ന് ശിക്ഷയേറ്റു വെള്ളിയാഴ്ച രാവിലെ ആദാം അവന്റെ നാഥനിൽ നിന്ന് നഷ്ടപ്പെട്ടു വെള്ളിയാഴ്ച രാവിലെ അവന്റെ കർത്താവ് അവനു വേണ്ടി അടികൊണ്ടു തന്റെ വചനത്താൽ പർവ്വതങ്ങളെ തൂക്കി നോക്കുകയും സമുദ്രങ്ങളെ മണൽ കൊണ്ട് തടയുകയും ചെയ്തവൻ ഇന്ന് ന്യായസ്ഥലത്ത് ബന്ധനത്തിലാക്കപ്പെട്ടു വിശേഷ ബുദ്ധിയുള്ള എല്ലാവർക്കും വചനം നൽകിയവന് ഇന്നേ ദിവസം ഹന്നാന്റെ ഭവനത്തിൽ കൊണ്ടുപോയിട്ടടച്ചു ഇന്ന് താൻ ന്യായാധിപന്റെ മുമ്പിൽ സംസാരിക്കാതെ മൗനമായി നിന്നു മുകളിൽ ഇറയന്മാർ തന്റെ മുമ്പാകെ പറയ്ക്കുന്നു താഴെയുള്ളവർ തന്നെ അപഹസിക്കുന്നു അത്യുന്നതങ്ങളിൽ ക്രൂമേന്മാർ തന്നെ വാഴ്ത്തുന്നു താഴെ അക്രമികൾ തന്നെ അപമാനിക്കുന്നു താഴെ അഘാതങ്ങളിൽ അഹങ്കാരികൾ തന്നെ ദുഷിക്കുന്നു അത്യുന്നതങ്ങളിൽ പുറംകുപ്പായം പോലെ പ്രകാശം ധരിച്ചിരിക്കുന്നവൻ താഴെ അഘാതങ്ങളിൽ നിന്ദനീയമായ പരിഹാസ കുപ്പായമിട്ടു അത്യുന്നതങ്ങളിൽ അഗ്നിരഥം തന്നെ ആഘോഷിക്കുന്നവൻ താഴെ അഘാതങ്ങളിൽ കുരിശുവനത്തിന്മേൽ തറയ്ക്കപ്പെട്ടിരിക്കുന്നു അത്യുന്നതങ്ങളിൽ തന്റെ പിതാവിനോടുകൂടെ പുകഴ്ത്തപ്പെട്ട ആശ്രയിക്കപ്പെടുന്നവൻ അഗാധങ്ങളില്ല അധർമ്മികളോടുകൂടെ ഗണിക്കപ്പെട്ടു അത്യുന്നതങ്ങളിൽ രാജാവും രാജാതിരാജാവും അധികാരികൾക്ക് കിരീടവും നിർമ്മിക്കുന്നവനും ആയവൻ താഴെ അഘാതങ്ങളിൽ മുൾക്കിരീടം വഹിച്ചിരിക്കുന്നു അത്യുന്നതങ്ങളിൽ വിശേഷ ബുദ്ധിയുള്ള രഥങ്ങളാൽ പ്രബലീകരിക്കപ്പെടുന്നവൻ താഴെ അഗാധങ്ങളിൽ കള്ളന്മാരുടെ ഇടയിൽ പുരുഷന്മേൽ തറയ്ക്കപ്പെട്ടു അത്യുന്നതങ്ങളിൽ പിതാവിനോടും റൂഖായോടും ഒന്നിച്ച് ശ്രേഷ്ഠ സിംഹാസനത്തിൽ മഹിമയോടെ വാണനുള്ളുന്നവൻ താഴെ അഘാതങ്ങളിൽ അപമാനത്തിന് തന്നെ താൻ ഏൽപ്പിച്ചു കൊടുത്തു അത്യുന്നതങ്ങളിൽ കൃപയോട് ജീവവൃക്ഷം സൂക്ഷിപ്പാൻ വല്പിച്ചവന്റെ വില പുറം താഴെ അഘാതങ്ങളിൽ കുന്തം കൊണ്ട് കുത്തി തുളച്ചു അത്യുന്നതങ്ങളിൽ തൻ്റെ ആംഗ്യം കൊണ്ട് മാറായിലെ കൈപ്പുള്ള വെള്ളം മധുരമാക്കി തീർത്തവന് താഴെ അഘാതങ്ങളിൽ കയ്പും കാടിയും നീട്ടിക്കൊടുത്തു അത്യുന്നതങ്ങളില്ലാതാമിൽ ജീവാത്മാവിനെ ഊതിക്കയറ്റിയവൻ അഘാതങ്ങളിൽ മരിച്ചവനെ പോലെ പാതാളത്തിലേക്ക് ഇറങ്ങുകയും മരിച്ചവരോടുകൂടെ ഗണിക്കപ്പെടുകയും ചെയ്തു ഇത് ഹേതുവായിട്ട് ഈ സുഗന്ധ വഴിയായി നിനക്ക് കൃതജ്ഞത സമർപ്പിച്ച് ഞങ്ങൾ വന്നിച്ച് പറയുന്നു തന്റെ ന്യായവിധികൾ നിർണയിക്കപ്പെടുവാൻ വയ്യാത്തേ നിനക്ക് സ്തുതി നിന്ന താഴാഴ്മ നിമിത്തം നിനക്ക് സ്തുതി ഞങ്ങൾക്ക് വേണ്ടി ജഡത്തിൽ അനുഭവിച്ച നിനക്ക് സ്തുതി കുരിശിന്മേൽ തറയ്ക്കപ്പെട്ടവനായ നിനക്ക് സ്തുതി മരണമടഞ്ഞ ഞങ്ങളെ ജീവിപ്പിച്ച നിനക്ക് സ്തുതി സംസ്കാരം ചെയ്യപ്പെട്ടവനായ നിനക്ക് സ്തുതി മഹിമയോടെ ജീവിച്ചെഴുന്നേറ്റ് തന്റെ പിതാവിന്റെ അടുക്കിലേക്ക് തന്നോടുകൂടെ ഞങ്ങളെ കൊണ്ടുപോയവനായ നിനക്ക് സ്തുതി ഞങ്ങൾ നിന്റെ മനുഷ്യത്വത്തെ ഏറ്റുപറയുകയും നിന്റെ ദൈവത്വത്തെ പൊഴുത്തുകയും ചെയ്യുന്നു ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള സകലോ നിവൃത്തിയായ ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ കൃത്യമെല്ലാം സാധിച്ചവനായ ദൈവമേ ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ കഷ്ടാനുഭവത്തിന്റെയും ക്രൂശാരോഹണത്തിന്റെയും ഓർമ്മയെ കഴിക്കുന്ന ഈ നാളിൽ ബലഹീനരായ ഞങ്ങൾ തിരുവുമ്പാകെ സമർപ്പിക്കുന്ന ഈ പരിമളധുവ മൂലം നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു തന്റെ കഷ്ടാനുഭവത്തിൽ കഷ്ടപ്പെടുവാനും നിന്റെ താഴ്മയിൽ സാമ്യപ്പെടുവാനും നിന്റെ പുനരുത്ഥാനത്തിൽ ആനന്ദിപ്പാനും നിന്റെ ഇഷ്ടം ചെയ്ത എല്ലാവരോടും കൂടെ ഉല്ലസിപ്പാനും നിന്റെ കൃപയാലും നിന്റെ പിതാവിന്റെ എതിരുള്ളത്താലും പരിശുദ്രോഹായുടെ വ്യാപാരത്താലും ഞങ്ങളെ യോഗ്യരാക്കണമേൻ